ഇസ്‌ലാമിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട ഈസാ മസീഹിദ വന്നു പാരിൽ. ഇസ്രായേൽ മക്കൾക്കയച്ചതായ ഈസാ നബിയോ മരിച്ചു പോയി. വാനത്തേക്കെന്തിന് നോക്കിയിടുന്നു? വാനത്ത് നിന്നാരും വന്നതുണ്ടോ? ആദം തൊട്ടിന്നോളം ആരും തന്നെ മാനത്ത് നിന്നിങ്ങ് വന്നതില്ല. ആകാശം നോക്കിയ ജൂതർക്കിന്നും ഇല്യാസും ഈസയും വന്നില്ലല്ലോ. ചാണിന് ചാണായി പിന്തുടർന്നു ചാടല്ലേ ജൂതക്കുഴിയിൽ നിങ്ങൾ. ആശബ്ദ ജൂതരെ പിന്തുടർന്നാൽ നാശം ഭവിച്ചിടും തീർച്ച തന്നെ. ദൂതർ മുഹമ്മദിൻ ശിഷ്യനായ മഹ്ദി മസീഹിൻ്റെ വാദം കേൾപ്പിൻ. ലൽ മഹ്ദിയു ഇല്ല ഈസ എന്ന നൽതീരുവാക്യവും ഓർത്തു നോക്കിൻ. വിസ്മയം സൂറത്ത് സഫിലോദീൻ ഇസ്മുഹു അഹ്മദെന്നുള്ള സൂക്തം. ഈമാൻ സുരയ്യയിലാകും കാലം സൽമാനുൽ ഫാർസിയെ ഓർത്തിടേണ്ടേ. അബ്നാഉൽ ഫാർസിയിൽ നിന്നു തന്നെ ഇബ്നു മറിയം ജനിച്ചുവല്ലോ. അഹ്മദിൻ അൻസാറിൽ അംഗമായി അഹ്മദിയാകുക സോദരാ നീ. മഹ്ദിക്ക് ബൈഅത്ത് ചെയ്ത് കൊണ്ട് അഹ്മദിയാകുക സോദരാ നീ. ഓട്ടത്തിൽ മുന്തിയ വാഹനങ്ങൾ നേട്ടമായി കിട്ടിയ ലോകമിന്ന്. ഒട്ടക യാത്ര ത്യജിച്ച് കൊണ്ട് കൂട്ടുന്നു മഹ്ദിക്ക് മാറ്റധികം. ഇക്കാര്യവും പണ്ട് ചൊന്നതാണ്, ഇക്കാലം ഭംഗിയിൽ പൂർത്തിയായി. ഏകറമളാനിൽ ചൊന്ന പടി ഗ്രഹണങ്ങൾ രണ്ടുമതൊത്തുകൂടി. സൂര്യനും ചന്ദ്രനും സാക്ഷിയായി. സത്യമഹദിക്ക് ലക്ഷ്യമായി. അത്തിരുവാക്യവുമൊത്തുവല്ലോ കാത്തിനി നിൽക്കുന്നതാരെയാണ്? അഹ്മദിൻ അൻസാറിൽ അംഗമായി അഹ്മദിയാകുക സോദരാ നീ. മഹ്ദിക്ക് ബൈഅത്ത് ചെയ്ത് കൊണ്ട് അഹ്മദിയാകുക സോദരാ നീ. ഈരേഴാം നൂറ്റാണ്ടിൽ ആഗമിച്ച ഈസാ മസീഹിൻ്റെ ശബ്ദം കേൾപ്പിൻ. കൂരിരുട്ടാർന്ന ഈ കാലം തന്നെ ആ ദിവ്യദൂതൻ്റെ സത്യസാക്ഷി. ലോകമിരുട്ടിലുറങ്ങിടുമ്പോൾ ആദിത്യൻ തട്ടി ഉണർത്തിയിടുന്നു. ഘോരമാം താപാൽ വരണ്ട ഭൂവിൽ പാരം ചൊരിയുന്നു കാലവർഷം. മാറ്റം വരാത്ത ഈ ദിവ്യചട്ടം മാറ്റുമോ ദൈവം ആ ധർമ്മകാലം? അന്ധത അജ്ഞത നീക്കിടുവാൻ ശാന്തിയാൽ പാരിന് ശോഭ ചാർത്താൻ നീതി സത്യങ്ങൾ നിറഞ്ഞൊഴുകും നൂതന ലോകം പടുത്തുയർത്താൻ ഇസ്ലാം മതത്തിന് രക്ഷ നൽകാൻ ഈസാ മസീഹിത വന്നു പാരിൽ. ഖാദിയാൻ ദേശത്തുയർന്ന ശബ്ദം ഭൂതലമാകെ പരന്നു പോയി. ആഫ്രിക്കൻ ജാതികൾ കൂട്ടമായി കുഫറോട് യാത്ര പറച്ചിലായി. അഹ്മദിൻ ശിഷ്യരായി മാറിയിടുന്നു അഹ്റാറെ യൂറോപ്പ് മെല്ലെയായി. ഇസ്ലാം മതമാകും സൂര്യനിതാ പശ്ചിമദിക്കിലുദിക്കലായി. സൂര്യൻ പടിഞ്ഞാറുദിച്ചിടുന്ന കാര്യവും അത്ഭുതമല്ലതായി. ലക്ഷ്യങ്ങളൊക്കെയും പൂർത്തിയായി. ലക്ഷണമെല്ലാം പുലർന്നു പോയി. കാഹളമൂതിയ കാലമായി കാത്തിനി നിൽക്കുന്നതാരെയാണ്?
അഹ്മദിൻ അൻസാറിൽ അംഗമായി അഹ്മദിയാകുക സോദരാ നീ. മഹ്ദിക്ക് ബൈഅത്ത് ചെയ്ത് കൊണ്ട് അഹ്മദിയാകുക സോദരാ നീ. മഹ്ദിക്ക് ബൈഅത്ത് ചെയ്ത് കൊണ്ട് അഹ്മദിയാകുക സോദരാ നീ.